അപ്പോ എവിടെയാണ് ഈ ഒരു ഫ്രീസ് the top raw എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ കിടക്കുന്നത്? ഏത് ടാബിലാണ്? എക്സലിലെ ടാസ്ക് ഓട്ടോമേറ്റ് ചെയ്യാനായിട്ടുള്ള ആ ഇൻസ്ട്രക്ഷൻസിന്റെ എഫക്റ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മാക്രോ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അൺഡു ചെയ്യാനുള്ള ഷോർട്ട് കട്ട് കീ എന്താണെന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ. ഹായ് ആൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശില്പ. ടൈപ്പിസ്റ്റ് പരീക്ഷകൾക്കുള്ള പ്രിപ്പറേഷൻ എന്തായി? നമുക്കറിയാം കേരള വാട്ടർ അതോറിറ്റിയാണ് നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു നോട്ടിഫിക്കേഷൻ അല്ലെ? അത് വന്നു, അപ്ലൈ ചെയ്തു എല്ലാവരും. ഇനി പരീക്ഷയ്ക്കുള്ള കാത്തിരിപ്പാണ്. അതിനു മുൻപ് നല്ല രീതിയിൽ പഠിച്ചെടുക്കാനുണ്ട്. നമുക്കറിയാം പ്രിലിംസ് ഇല്ലാത്തൊരു പരീക്ഷ ആയതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്കിത് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും അല്ലെ? നമ്മുടെ സിലബസുകൾ മാത്രമേ ഉള്ളൂ, അതായത് നമ്മുടെ ടോപ്പിക്കുകൾ. ഇവിടെ ജി കെ പത്ത് മാർക്ക്, അതുപോലെ തന്നെ ടൈപ്പിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഭാഗങ്ങൾ, അതായത് ഒരു ടൈപ്പ് റൈറ്ററുമായിട്ട് ബന്ധപ്പെട്ട് പത്ത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ്, പിന്നെ വേർഡ്, excel, പവർ പോയിന്റ്, അതുപോലെ എന്താണ് ജനറൽ കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ഇവയെല്ലാം കൂടി നാൽപ്പത് മാർക്ക്, ഇംഗ്ലീഷും മലയാളവും ഇരുപത് മാർക്ക് വീതം. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ അല്ലെ? വളരെ കൃത്യമായിട്ട് പഠിച്ചാൽ തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് റാങ്ക് ലിസ്റ്റിൽ എത്താനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എക്സലുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. നമുക്കറിയാം വേർഡ്, പവർ പോയിന്റ്, excel ഇത് മൂന്ന് നമുക്ക് വരുന്നത് രണ്ടായിരത്തി ഏഴ് മാത്രം നമുക്ക് പഠിച്ചാൽ മതി അല്ലെ? Excel two thousand seven, Word two thousand seven അവിടെ മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ, പുറകിലോട്ടൊന്നും പഠിക്കാനില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം വളരെ കൃത്യമായിട്ട് പഠിച്ചാൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഒരുവിധം എല്ലാവരും നിങ്ങൾ ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്നവരും കൂടിയായിരിക്കും. അപ്പൊ നിങ്ങൾ ആ ഒരു പ്ലാറ്റ്ഫോമുമായിട്ട് നല്ല യൂസ്ഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉത്തരത്തിലേക്ക് എത്താനും പറ്റും അല്ലേ? അപ്പൊ നമുക്ക് എന്തായാലും കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. How can you freeze the top row in Excel? എക്സലിലെ top raw നമുക്ക് എങ്ങനെ ഫ്രീസ് ചെയ്യാനായിട്ട് പറ്റും? Go to the view tab and select freeze top row. അതായത് വ്യൂ ടാബിൽ പോയിട്ട് ഫ്രീസ് ടോപ്പ് റോ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. Go to the home tab, then select freeze top row. Home ടാബിൽ നിന്ന് സെലക്ട് ചെയ്യാം. Then go to the insert tab. Insert tab. അപ്പൊ ഇവിടെ നമ്മൾ കൃത്യമായിട്ട് അറിയേണ്ട കാര്യം എന്താണ്? ഫ്രീസ് ടോപ്പ് റോ എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ അത് എവിടെയാണ് കിടക്കുന്നത്? ഏത് ടാബിലാണ്? വ്യൂ ടാബിലാണോ, ഹോം ടാബിലാണോ, ഇൻസേർട്ട് ടാബിലാണോ എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം അല്ലെ? എന്നാലാണ് നമുക്കത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോ എവിടെയാണ് ഈ ഒരു ഫ്രീസ് the top raw എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ കിടക്കുന്നത്? ഏത് ടാബിലാണ്? വ്യൂ ടാബിലാണ്. എവിടെയാണ്? വ്യൂ ടാബിലാണ്. ഹോം ടാബോ ഇൻസേർട്ട് ടാബോ ഒന്നുമല്ല, വ്യൂ ടാബിലാണ് എന്താണ് ഫ്രീസ് ടോപ്പ് റോ എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ ഉള്ളത്.
ക്ലിയർ അല്ലേ? അപ്പോൾ ഇത് നമ്മൾ ചെയ്ത് ശീലമുള്ളവർക്ക് പെട്ടെന്ന് കിട്ടും അല്ലേ? അപ്പോൾ ചെയ്ത് ശീലമില്ലാത്തവർ, അതായത് ഈ ഒരു കോഴ്സൊക്കെ കഴിഞ്ഞ് കുറച്ച് ഗ്യാപ്പൊക്കെ ഉള്ളവര് വീണ്ടും സിസ്റ്റം എടുത്ത് നിങ്ങൾ പഠിക്കാൻ നോക്കുക. ഇതിൽ വേർഡിലും എക്സലിലും പവർ പോയിന്റിലൊക്കെ വർക്ക് ചെയ്യുക. കൃത്യമായിട്ടൊരു ദിവസം ഇത്ര മണിക്കൂർ വീതം വർക്ക് ചെയ്യുക, ഓരോരോ ആക്ടിവിറ്റികൾ ചെയ്യുക. അപ്പൊ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഈ സാധനങ്ങളൊക്കെ എവിടെയാ കിടക്കണേ എന്നുള്ളത് ഒന്നുകൂടെ റിഫ്രഷ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. What is a macro in Excel? Excel macro എന്ന് പറയുന്നത് എന്താണ്? A shortcut key combination used to access a command. ഒരു കമാൻഡ് ആക്സസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഷോർട്ട് കട്ട് കീ കോമ്പിനേഷൻ ആണ്. A type of formatting in Excel. Effect of instruction that automates task in Excel. A tool used to protect data in Excel. Excel നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഒരു വാക്കാണ് മാക്രോ എന്ന് പറയുന്നത് അല്ലെ? എന്താണ് മാക്രോ എന്ന് പറയുന്നത്? ഒരുപാട് പരീക്ഷകൾക്ക് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിരിക്കുന്ന ഭാഗമാണ് മാക്രോ എന്ന് പറയുന്നതിൽ നിന്ന് ക്വസ്റ്റ്യൻ, അല്ലെങ്കിൽ മാക്രോ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് സാധാരണയായിട്ട് വരാറുണ്ട്. എന്താണ് മാക്രോ എന്ന് പറയുന്നത്? Effect of instructions that automates task in Excel. എക്സലിലെ task automate ചെയ്യാനായിട്ടുള്ള ആ ഇൻസ്ട്രക്ഷൻസിന്റെ എഫക്റ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മാക്രോ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക്. What data type is used in Excel to represent monetary values? Monetary values represent ചെയ്യാനായിട്ട് എക്സലില് എന്ത് ഡാറ്റയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? എന്ത് ഡാറ്റ ടൈപ്പ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? Number, currency, percentage, fraction. ഏതാണ് ഏതാ നമ്മൾ യൂസ് ചെയ്യുന്നത്? മോണിറ്ററി വാല്യൂസ് അല്ലേ? അതുകൊണ്ട് ഏതാണ്? കറൻസി തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്, പക്ഷെ ഒന്ന് ചിന്തിച്ച് എഴുതണമെന്ന് മാത്രമേ ഉള്ളൂ. To highlight the entire column in spreadsheet we can choose. നമുക്ക് എല്ലാ കോളവും ആ എൻറ്റയർ കോളം നമുക്ക് എന്ത് ചെയ്യണം? ഹൈലൈറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഏത് ഷോർട്ട് കട്ട് കീ ആണ് യൂസ് ചെയ്യുക? ഞാൻ ഇതിന് മുൻപും പല ക്ലാസ്സുകളിലും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഈ ഒരു ടൈപ്പിസ്റ്റ് പരീക്ഷയ്ക്ക് നാൽപ്പത് മാർക്കാണ് കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് അല്ലെ? ഞാൻ പറഞ്ഞ പോലെ വേർഡ്, excel ഒക്കെ ആയിട്ട്. അതിൽ ഈ ഒരു നാൽപ്പത് മാർക്കിൽ അഞ്ച്, ആറ്, ഏഴ്, ഈ ഒരു അഞ്ച് മുതൽ ഏഴ് വരെ ക്വസ്റ്റ്യൻസ് എന്തായിരിക്കും? ഈ ഒരു ഷോർട്ട് കട്ട് കീസ് ആയിരിക്കും. എപ്പോഴും ചോദിക്കും, അഞ്ച് മുതൽ ഏഴ് ചോദ്യം വരെ ഉണ്ടായി ഉണ്ടായിരിക്കും. മനസ്സിലായോ? അപ്പൊ അത് നമുക്ക് ഒരു ദിവസം കൊണ്ടൊന്നും പഠിക്കാൻ പറ്റില്ല. കുറേയൊക്കെ നമുക്ക് യൂസ്ഡ് ആയിട്ടുള്ളത് ഉണ്ടാവും, പക്ഷെ ചിലതൊന്നും നമ്മൾ അങ്ങനെ എപ്പോഴും യൂസ് ചെയ്യാത്തത് ഉണ്ടാകും അല്ലെ? അപ്പൊ എന്ത് ചെയ്യണം? ആദ്യം നമ്മൾ അതിനെ ഓർഡറിൽ പഠിക്കണം. കൺട്രോൾ വെച്ചിട്ടുള്ളത്, ഓൾട്ട് വെച്ചിട്ടുള്ളത്, ഷിഫ്റ്റ് വെച്ചിട്ടുള്ളത്, then ഓൾട്ടും കൺട്രോളും ഷിഫ്റ്റും അത് മാറി മാറി വരുന്നത് അല്ലെ? രണ്ടും കൂടി വരുന്നതും പിന്നെ അഡീഷണൽ മൂന്ന് കീകളൊക്കെ വരുന്ന ഷോർട്ട് കട്ട് കീകളുണ്ട് ഇല്ലേ? അപ്പൊ അങ്ങനത്തെ അത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പഠിച്ചെടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ കൃത്യമായിട്ട് അത് പഠിക്കണം. കാരണം അഞ്ച് മുതൽ ഏഴ് മാർക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല ഒരു പെർസെൻറ്റേജ് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഭാഗമാണത് അല്ലേ? അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഇവിടെ നോക്കിയേ, എൻറ്റയർ കോളം ഹൈലൈറ്റ് ചെയ്യാനായിട്ട് നമ്മൾ എന്താണ് യൂസ് ചെയ്യുന്നത്? Control plus space bar. ഏതാണ് short cut key? Control plus space bar ആണ് നമ്മൾ ആ എൻറ്റയർ കോളം ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. ഓക്കെ, അടുത്തത് which term used to arrange data according to given criteria? Which term used to arrange data according to given criteria? അതായത് നമുക്കൊരു ക്രൈറ്റീരിയ അനുസരിച്ചിട്ട് ആ ഒരു ഡാറ്റേനെ നമുക്ക് എന്ത് ചെയ്യണം? അറേഞ്ച് ചെയ്യണം അല്ലേ? അപ്പൊ നമുക്ക് ഒരേ മാർക്ക്, ഇപ്പൊ അമ്പതിനും അറുപതിനും മാർക്കുള്ള ആൾക്കാർ അല്ലെ, അതിനെ നമുക്ക് ഒരുമിച്ച് കൊണ്ടുവരണം. അറുപതും എഴുപതും ഒരുമിച്ച് കൊണ്ടുവരണം. അപ്പൊ നമുക്ക് അതിനെ നമ്മൾ സോർട്ട് ചെയ്യണം അല്ലേ? വാക്ക് തന്നെ എന്താണ്? സോർട്ടിങ്. നമ്മൾ സോർട്ടിങ് അല്ലേ യൂസ് ചെയ്യാറ്? നമ്മൾ അതിനെ എന്ത് ചെയ്യും? സോർട്ട് ചെയ്യും. അതായത് അറേഞ്ച് ചെയ്യാണ് ചെയ്യുന്നത്. ആദ്യം അമ്പത് മുതൽ അറുപത് വരെ, അറുപത് മുതൽ എഴുപത് വരെ, എഴുപത് മുതൽ എൺപത് വരെ, അങ്ങനെ നമ്മൾ സോർട്ട് ചെയ്യുക ചെയ്യുക. ഫിൽട്ടർ ചെയ്യുക എന്ന് പറയുമ്പോൾ എന്താണ്? അതിൽ അറുപത് മാർക്കുള്ളവരെ മാത്രം നമ്മൾ എടുക്കുക, അതാണ് ഫിൽട്ടറിങ്. ഓക്കെ, ഇതെന്താണ്? Arrange data. അപ്പോൾ ആദ്യം നമ്മൾ അറുപത് എഴുപതുള്ളവരെ ആദ്യം, പിന്നെ എഴുപത് എൺപതുള്ളവര്, പിന്നെ എൺപത് തൊണ്ണൂറുള്ളവര്, അങ്ങനെ സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്ത് താഴേക്ക് കൊണ്ടുവരിക. അതിനാണ് നമ്മൾ എന്തുപയോഗിക്കുന്നത്? ഫിൽറ്റേഴ്സ് ആൻഡ് സോർട്ടിങ് കണ്ടിട്ടില്ലേ? സോർട്ടിങ് എന്ന് പറയുന്നത് ഉപയോഗിക്കുന്നത്. Okay, in Excel we can undo the last dash actions. നമുക്ക് അൺഡു ചെയ്യാൻ പറ്റും അല്ലെ? എന്തിലും നമ്മൾ ചെയ്യാറുള്ളതാണ്, അൺഡു ചെയ്യാറുണ്ട്. അൺഡു ചെയ്യാനായിട്ട് നമുക്ക് എത്ര ആക്ഷൻ വരെ അൺഡു ചെയ്യാനായിട്ട് പറ്റും? എത്ര ആക്ഷൻ വരെ പറ്റും? അതിനു മുൻപ് അൺഡു ചെയ്യാനുള്ള ഷോർട്ട് കട്ട് കീ എന്താണെന്ന് ഒന്ന് കമന്റ് ചെയ്തേക്കണേ, കാരണം പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ് ടൈപ്പിസ്റ്റ് പരീക്ഷകൾക്ക്. അൺഡു നമ്മൾ ഷോർട്ട് കട്ട് കീ യൂസ് ചെയ്യുന്ന ഒന്നാണ് അല്ലെ? കട്ട്, കോപ്പി, പേസ്റ്റ് പോലെ തന്നെ അൺഡു, റീഡു ഒക്കെ നമ്മൾ ഇത് ചെയ്യാറുണ്ട്, ഷോർട്ട് കട്ട് കീ യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെയാണെങ്കിൽ അൺഡു ചെയ്യാനുള്ള ഷോർട്ട് കട്ട് കീ എന്താണെന്ന് ഒന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അൺഡു നമുക്ക് എത്ര ആക്ഷൻ വരെ അൺഡു ചെയ്യാനായിട്ട് പറ്റുമെന്നാണ് ചോദിച്ചത്. എത്ര ആക്ഷൻ വരെ പറ്റും? ഓപ്ഷൻ എ ഹൺഡ്രഡ് ആക്ഷൻ വരെ നമുക്ക് അൺഡു ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഒന്ന് നോക്കി വെച്ചാൽ മതി. നൂറ് ആക്ഷൻ, നൂറെണ്ണം നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുവരെ നമുക്ക് അൺഡു ചെയ്യാനായിട്ട് പറ്റും. അടുത്തത് wrap text button is located in. Wrap text നമുക്കറിയാം, ചിലപ്പോൾ നമ്മൾ എക്സലിലൊക്കെ എഴുതുമ്പോൾ അതിങ്ങനെ നീണ്ടുപോകും അല്ലെ, കണ്ടന്റ് നമുക്ക് വായിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ അതിനെ റാപ്പ് ടെക്സ്റ്റ് ചെയ്യാറുണ്ട്. Home tab, alignment group. Home ടാബില് align group, ഹോം ടാബില് അലൈൻമെന്റ് ഗ്രൂപ്പിലാണ് ഏതുള്ളത്? റാപ്പ് ടെക്സ്റ്റ് ഉള്ളത്. ഹോം ടാബില് ഫോണ്ട് ഗ്രൂപ്പിലാണ് റാപ്പ് ടെക്സ്റ്റ് ഉള്ളത്. ഹോം ടാബില് സെൽസ് ഗ്രൂപ്പിലാണ് റാപ്പ് ടെക്സ്റ്റ് ഉള്ളത്. ഹോം ടാബ് എഡിറ്റിംഗ് ഗ്രൂപ്പ് ഏതിലാണ് ഉള്ളത്? റാപ്പ് ടെക്സ്റ്റ് നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം അല്ലെ? ഏതിലാണ്? അലൈൻമെന്റ് ഗ്രൂപ്പിലാണ്. ഹോം ടാബിലെ അലൈൻമെന്റ് ഗ്രൂപ്പിലാണ് ഏതുള്ളത്? റാപ്പ് ടെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തത് ടൈപ്പിസ്റ്റ് പരീക്ഷകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള എക്സലിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. excel മാത്രമല്ല നമുക്ക് പഠിക്കാനുള്ളത്, പവർ പോയിന്റും അതുപോലെ തന്നെ വേർഡും ബേസിക് ആയിട്ടുള്ള കമ്പ്യൂട്ടറിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. നാൽപ്പത് മാർക്കാണ്, കുറച്ച് മാർക്കൊന്നുമല്ല, മാർക്ക് നല്ല രീതിയിൽ ചോദിക്കുന്ന ഭാഗം കൂടിയാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവർ വളരെ തീർച്ചയായിട്ടും പഠിച്ചിരിക്കേണ്ട ഭാഗങ്ങളാണ് ഇവയെല്ലാം അല്ലേ? കേരള വാട്ടർ അതോറിറ്റി പരീക്ഷ നമ്മുടെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുവാണ്, എപ്പോൾ വേണമെങ്കിലും. അതായത് ഇപ്പോൾ ഏകദേശം കലണ്ടർ ഓഗസ്റ്റിന് ശേഷമായിരിക്കും നമുക്ക് അറിയാം പരീക്ഷകൾ അല്ലേ? പല പരീക്ഷകളും നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ ഒരു കേരള വാട്ടർ അതോറിറ്റി മാത്രമല്ല, അല്ലാതെയും പല ടൈപ്പിസ്റ്റ് പരീക്ഷകൾക്കും നമ്മളെല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ട്. സ്റ്റെനോഗ്രാഫർ പോലെയുള്ള പരീക്ഷകൾക്കൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അത് എല്ലാം കൂടി ഒരൊറ്റ എക്സാം ആയിരിക്കില്ല, രണ്ട് പ്രാവശ്യമായിട്ട് ടെൻത്ത് ലെവല് ചിലപ്പോൾ ഒന്നും ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളതൊന്നും അങ്ങനെ ചിലപ്പോൾ ആയിരിക്കും. എന്തായാലും നമുക്ക് അതിൻ്റെ കൂടുതൽ ഇൻഫർമേഷൻസ് ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. എന്തായാലും പരീക്ഷ ഈ ഒരു വർഷം തന്നെയുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലില് അധികം വൈകാതെ തന്നെയുണ്ട്. ഓഗസ്റ്റ് കഴിഞ്ഞ് എപ്പോൾ വേണമെങ്കിലും നമുക്ക് പരീക്ഷകൾ പ്രതീക്ഷിക്കാം. അപ്പോൾ അവിടെ കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങുക. അതിനായിട്ട് പുതിയ ബാച്ചുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്, ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ഒരു ക്ലാസ്സിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് നമുക്കൊരു ടെലഗ്രാം ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരിക്കും. അതുവഴിയായിരിക്കും നിങ്ങൾക്ക് ടൈം ടേബിളുകളൊക്കെ ഷെയർ ചെയ്ത് തരുന്നത്. അതനുസരിച്ചുള്ള ക്ലാസ്സുകൾ നിങ്ങൾ ആപ്പിൽ കണ്ട് പഠിക്കാം. ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും, മെന്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank.